എന്താണ് വിശ്വ ഹിന്ദു പരിഷത്ത്? അത് എന്നാണ് തുടങ്ങിയത്? ഏത് സാഹചര്യത്തിലാണ് തുടങ്ങിയത്? ആരാണ് തുടക്കം കുറിച്ചത്? ഇക്കാര്യങ്ങളെ പറ്റി അടിസ്ഥാനപരമായിട്ടെങ്കിലും അറിയാതെ നിങ്ങൾ പോകരുത്. നമുക്കറിയാം, ലോകത്ത് ധാരാളം രാജ്യങ്ങളുണ്ട്. അതിനകത്ത് ഒരു രാജ്യം മാത്രമാണ് ഭാരതം എന്ന് പറയുന്നത്, ഇല്ലേ? അമേരിക്കയുണ്ട്, കാനഡയുണ്ട്, ഓസ്ട്രേലിയയുണ്ട്, ഫ്രാൻസ് ഉണ്ട്, ജർമ്മനി ഉണ്ട്, ധാരാളം 190ഓളം രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസമിതിയിൽ അംഗങ്ങളായിട്ട് ലോകത്തുണ്ട്. നമ്മളൊക്കെ സോഷ്യൽ സ്റ്റഡീസ് ക്ലാസ്സുകളിൽ ഈ ലോകത്തുള്ള രാജ്യങ്ങളുടെ എല്ലാം സംസ്കാരത്തിനെ പറ്റി പഠിച്ചിട്ടുണ്ട്. ഓരോരോ സംസ്കാരങ്ങൾ ഇല്ലേ? ധാരാളം സംസ്കാരങ്ങളെ പറ്റി പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഭാരതത്തിന്റെ ഒരു സംസ്കാരത്തിന് മാത്രം ഇന്നും ലോകത്ത് നിലനിൽപ്പുണ്ട്. ബാക്കി എല്ലാ സംസ്കാരങ്ങളും ഇല്ലാതായി. ലോകത്ത് നമ്മുടെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ പഠിച്ച ബഹുഭൂരിപക്ഷം സംസ്കാരങ്ങളും ഇല്ലാതായപ്പോഴും ഈ ഭാരത സംസ്കാരം മാത്രമാണ് ഇന്നും നിലനിൽക്കുന്നത്. അതിന് കാരണം എന്താണ്? നമ്മൾക്കറിയാം, ഇപ്പൊ നമ്മൾ വന്നിരിക്കുമ്പോൾ നമ്മൾ ഇരിക്കുന്ന എല്ലാവരും തന്നെ ഹിന്ദു മതവിശ്വാസികളാണല്ലേ? ലോകത്ത് ധാരാളം മതങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണ്ട. ഈ മതങ്ങളെ രണ്ടായിട്ടാണ് വിഭജിക്കുന്നത്. ലോകത്തുള്ള മതങ്ങളെ രണ്ടായിട്ട് വിഭജിക്കുന്നു. ലോകത്തുള്ള മതങ്ങളെ രണ്ടായിട്ടാണ് തിരിക്കുന്നത്. ഒന്നാമത്തേത് സെമറ്റിക് മതങ്ങളും രണ്ടാമത്തേത് നോൺ സെമറ്റിക് മതങ്ങളും എന്ന് രണ്ടായിട്ട് ക്ലാസിഫിക്കേഷൻ ലോകത്തുള്ള മതങ്ങൾക്കൊക്കെ തന്നെയുണ്ട്. ശ്രദ്ധിക്കുക, സെമറ്റിക് മതങ്ങളും നോൺ സെമറ്റിക് മതങ്ങളും. എന്താണ് ഈ സെമറ്റിക് മതം? എന്താണ് നോൺ സെമറ്റിക് മതം? എന്താ ലോകത്തെ മതങ്ങളെ രണ്ടായിട്ട് തിരിക്കുന്നു, സെമറ്റിക് മതങ്ങൾ, നോൺ സെമറ്റിക് മതങ്ങൾ. എന്ത് സെമറ്റിക് മതം എന്ന് പറഞ്ഞാല് പറയൂ, നിങ്ങൾക്കറിയാവുന്ന പലർക്കും. സെമറ്റിക് മതങ്ങളുടെ അതിനെ പറയുന്ന പേര് എന്ന് പറഞ്ഞാൽ വിശ്വാസ മതങ്ങളെന്നാണ്. വിശ്വാസ മതങ്ങളുടെ ഏറ്റവും വലിയ സവിശേഷത, അത് ഒരാൾ ജനിച്ചതിന് ശേഷം അയാളോ അയാളുടെ അനുചരന്മാരോ അയാളുടെ പിൻഗാമികളോ പിന്മുറക്കാരോ ഉണ്ടാക്കിയ മതങ്ങൾക്ക് പറയുന്ന പേരാണ് സെമറ്റിക് മതങ്ങൾ. ഏതാ? ക്രൈസ്തവ മതം ആരുണ്ടാക്കിയതാ? യേശുക്രിസ്തു അല്ല ക്രൈസ്തവ മതം ഉണ്ടാക്കി. പിന്നെ ആരാ ഉണ്ടാക്കിയത്? അദ്ദേഹത്തിന്റെ പിൻഗാമികൾ ഉണ്ടാക്കിയതാണ്. ഇസ്ലാം മതം മുഹമ്മദ് നബി, ബുദ്ധമതം ബുദ്ധൻ, ജൈനമതം മഹാവീരൻ, ഇങ്ങനെ ധാരാളം മതങ്ങളുണ്ട്. ആ മതങ്ങളെല്ലാം പറയുന്ന പേരാണ് ഏത് മതം? സെമറ്റിക് മതം. സെമറ്റിക് മതങ്ങൾക്കൊരു പ്രത്യേകത എന്തുവാ? ഒരൊറ്റ ദിവ്യനായ വ്യക്തി കാണും. അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോ അയാൾ എഴുതിപ്പെട്ട ഒറ്റ ഗ്രന്ഥം കാണും. അതാണ് സെമറ്റിക് മതങ്ങളുടെ ഏറ്റവും വലിയ സവിശേഷത. അതിനെ ചോദ്യം ചെയ്യാനൊക്കില്ല. ആ ആളിനെ ചോദ്യം ചെയ്യാനൊക്കത്തില്ല, ആ ആൾ പറഞ്ഞതിനെ ചോദ്യം ചെയ്യാനൊക്കത്തില്ല, ആ ആൾ എഴുതി വെച്ചതിനെ ചോദ്യം ചെയ്യാനൊക്കത്തില്ല. അത്തരത്തിലുള്ള മതങ്ങൾക്ക് പറയുന്ന പേരാണ് സെമറ്റിക് മതങ്ങൾ. സെമറ്റിക് അല്ലാത്ത മതങ്ങളുണ്ട്, അതാണ് നോൺ സെമറ്റിക് മതങ്ങൾ. അതിനെ ആത്മീയ മതങ്ങൾ എന്ന് പറയുന്നു. മനസ്സിലായല്ലോ? ലോകത്ത് എത്ര ആത്മീയ മതങ്ങളുണ്ട്?
ലോകത്തുള്ള മതങ്ങളുടെ 99% സെമറ്റിക് മതങ്ങളാണ്. 1% മാത്രമേ ഉള്ളൂ നോൺ സെമറ്റിക് മതങ്ങൾ. എന്ന് വെച്ചാല് സനാതന മതമായിട്ടുള്ള, സനാതന സംസ്കാരമായിട്ടുള്ള നമ്മളുടെ ഹിന്ദു മതവും ചില ആഫ്രിക്കയിലെ ചില ഗോത്ര വിഭാഗങ്ങളുടെ ഇടയിലുള്ള ചില വിശ്വാസ പ്രമാണങ്ങളും മാത്രമേ ഉള്ളൂ നോൺ സെമറ്റിക് മതങ്ങൾ. ആ മതങ്ങൾ ഈ വളരെ ന്യൂനപക്ഷമാണ്. ലോകത്ത് അത്തരത്തിലുള്ള മതങ്ങളില്ല. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചൊരു വാക്യമുണ്ട്, സനാതന മതം. ഇത് സനാതനം എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, അർത്ഥം പറഞ്ഞല്ലോ, എഴുതി വെച്ചോ ആരെങ്കിലും? ഒരിക്കലും നാശമില്ലാത്ത മതം. ആര് തുടങ്ങിയെന്നോ എന്ന് തുടങ്ങിയെന്നോ പറയാനൊക്കാത്ത ഒരു ആചാര പദ്ധതിക്ക് പറയുന്ന പേരാണ് സനാതന മതം. ആര് തുടങ്ങി എന്ന് തുടങ്ങി എന്ന് പറയാനൊക്കത്തില്ല. അത്തരത്തിലുള്ള സനാതന മതമാണ് ഹിന്ദു മതം. ഈ ഹിന്ദു മതം ഭാരതത്തിലാണ് അതിന്റെ പ്രധാനപ്പെട്ട വേരോട്ടമുള്ളത്. ലോകത്ത് ധാരാളം രാജ്യങ്ങളിലുണ്ട് ഹിന്ദു മതം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദു മതമുള്ള രണ്ടാമത്തെ രാഷ്ട്രം ഏതാ? ഒന്നാമത്തെ രാഷ്ട്രം ഭാരതമാണ്, രണ്ടാമത്തേത് ബംഗ്ലാദേശ് ആയിരുന്നു, ഇന്തോനേഷ്യയാണ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ, തായ്ലൻഡ്, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഹിന്ദു ഭൂരിപക്ഷമുള്ള ചില അപൂർവം രാജ്യങ്ങൾ മാത്രമാണ്. ഹിന്ദു ഭൂരിപക്ഷം ബംഗ്ലാദേശിലുമൊന്നുമില്ല, പക്ഷെ അവിടെ ഹിന്ദു വിഭാഗം ഉണ്ടായിരുന്നു. 1971 ബംഗ്ലാദേശ് രൂപീകരിച്ചപ്പോൾ 30% ഹിന്ദുക്കളായിരുന്നു. പക്ഷെ 2022 ആയപ്പോൾ 7.9% ഹിന്ദു ജനസംഖ്യ കുറഞ്ഞു. ഇത്തരം ലോകത്തിലെ ഈ രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള ഈ മതങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ സെമറ്റിക് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളത് ആരാധനാലയങ്ങളാണോ ദേവാലയങ്ങളാണോ? അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് സാധനങ്ങളാണ്. എന്താണ് സെമറ്റിക് മതങ്ങൾക്കുള്ളത്? നമുക്കിവിടെ ഒരു ക്ഷേത്രമുണ്ട് ഇല്ലേ, പാവക്കുളം ക്ഷേത്രം. അതിനെ ദേവാലയം എന്നാണോ വിശേഷിപ്പിക്കാൻ ഒക്കുന്ന ആരാധനാലയം എന്നാണോ? എന്താ ആരാധനാലയവും ദേവാലയം തമ്മിലുള്ള വ്യത്യാസം? ഒരു വ്യത്യാസം ഉണ്ടാകും. നമ്മൾ സ്വാഭാവികമായിട്ട് പറയാറുണ്ട് ആരാധനാലയമാണ് ക്ഷേത്രം എന്ന്. പക്ഷെ വ്യത്യാസം എന്താണ്? ആരാധനാലയം സെമറ്റിക് മതങ്ങൾക്ക് മാത്രമേ ആരാധനാലയമുള്ളൂ. അവരുടെ സൃഷ്ടാവായിട്ടുള്ള ക്രിസ്തുവോ മുഹമ്മദ് നബിയോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവിടെ പ്രസംഗം കേൾക്കാനും അവരെഴുതി വെച്ചിട്ടുള്ള ഗ്രന്ഥത്തിന്റെ പാരായണം നടത്താനും വേണ്ടിയുള്ള ഒരു കെട്ടിടം മാത്രമാണ് അവരെ സെമറ്റിക് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാധനാലയം. നമ്മളുടേതോ, നമ്മളുടെ തന്നെ ഈ ക്ഷേത്രം ഇരിക്കുന്ന ആരുടെയാ? ആരുടെ ക്ഷേത്രത്തിലേക്ക് പോവാന്നാ പറയുന്നേ? വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ക്ഷേത്രത്തിലേക്ക് പോവാന്നാ നാട്ടിലും പറയുന്നേ. പിന്നെ ശിവന്റെ ക്ഷേത്രത്തിലേക്ക് പോവാ, ഗുരുവായൂരപ്പന്റെ ക്ഷേത്രത്തിലേക്ക് പോവാണ്, അയ്യപ്പന്റെ ക്ഷേത്രത്തിലേക്ക് പോവാ. അവരെ കാണാനാണ് നമ്മൾ പോകുന്നത്. അതാണ് ദേവന്റെ ആലയമാണ്, ദേവതയുടെ ആലയമാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ അദ്ദേഹത്തിന്റെ, എന്റെ വീട്ടിലോട്ട് നിങ്ങൾ വരുന്നു, നിങ്ങൾ ആരെങ്കിലും എന്റെ വീട്ടിലോട്ട് വരുമ്പോൾ അവിടെ ആരുടെ നിയമമാണ് നമ്മൾ അനുസരിക്കേണ്ടത്? എന്റെയാണോ വരുന്ന നിങ്ങളുടെയാണോ?
എന്റെ വീട്ടിലെ തീരുമാനങ്ങൾ എങ്ങനെ വേണം, എന്താകണമെന്ന് നിങ്ങളാണോ തീരുമാനിക്കേണ്ടത്? ഞാനാണ്. ഞാനാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ വീട്ടിലെ ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് എങ്ങനെയാണ് നിങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നത് ഞാനാണ്. ദേവാലയത്തിന്റെ സവിശേഷത എന്താ? അദ്ദേഹത്തിന് രീതികളുണ്ട്, മഹാദേവന് രീതികളുണ്ട്. അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവിടോട്ട് വരണം. ഇങ്ങനെ ഒത്തിരി സവിശേഷതകളുള്ള ഒരു സംസ്കാരത്തിന് പറയുന്ന പേരാണ് ഹിന്ദു മതം. ഹിന്ദു മതമാണോ എന്ന് ചോദിച്ചാൽ മതമാണ്. ഒരു ജീവിത രീതിയാണോ എന്ന് ചോദിച്ചാൽ ജീവിത രീതിയാണ്. ഒരു സംസ്കാരമാണോ എന്ന് ചോദിച്ചാൽ സംസ്കാരമാണ്. എന്താണെന്ന് ചോദിച്ചാലും അതൊക്കെ തന്നെയാണ് നോൺ സെമറ്റിക് മതങ്ങൾ. ബാക്കി സെമറ്റിക് മതങ്ങൾ അതല്ല, അവർ വെറും മതം മാത്രമാണ്. മതം, ആ മതം എന്ന് പറയുന്ന വാക്കിനകത്ത് തം മാറ്റി ദം നാക്കിയാൽ എന്തായി മാറും? മാ കഴിഞ്ഞ് താ എഴുതിട്ട് തം, മറ്റേതോ ദമ്മായാലോ മതമാകും, ഭ്രാന്താകും. മതപ്പാട് കേട്ടിട്ടില്ലേ ആനയ്ക്ക്? ആ സംസ്കാരമാണ് ഇപ്പോൾ നമ്മൾ ചില രാജ്യങ്ങളിൽ കാണുന്നത്. ഏത് രാജ്യത്താണ് അടുത്ത് കണ്ടത്? എവിടാ? ബംഗ്ലാദേശില്. ഇവരുടെ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, തന്റെ വിശ്വാസത്തിലല്ലാത്ത ഒരാളെ കണ്ടാൽ അവനെ ചുട്ടുകൊല്ലണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഖുറാനിലെ ആയത്തുണ്ട്, ചുട്ടുകൊല്ലണം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ഹലാലാണ്, ഇഷ്ടമല്ലാത്തതെല്ലാം ഹറാമാണ്. ഇഷ്ടമുള്ളതെല്ലാം ഹലാലും ഇഷ്ടമല്ലാത്തതെല്ലാം ഹറാമും. നമുക്ക് അങ്ങനെയില്ല. അവർക്ക് അവരുടെ പ്രവാചകനെ വിമർശിക്കാൻ ഒക്കില്ല. നമുക്കങ്ങനെയാണോ? കൃഷ്ണനെ കള്ളാന്ന് വിളിക്കാം. ആരെങ്കിലും കൃഷ്ണൻ വന്നടിക്കുവോ? ഇവിടുത്തെ രാഷ്ട്രീയ സ്വയം സേവക സംഘക്കാരോ VHPക്കാരോ വന്ന് നിങ്ങളുടെ കയ്യോ കാലോ വെട്ടുവോ? വെട്ടത്തില്ല. കള്ളനെന്ന് വിളിക്കാം, ഇല്ലേ? സ്ത്രീ ലമ്പടെന്ന് വിളിക്കാം, കാമുകനെന്ന് വിളിക്കാം. ഏത് ഭാഷ ഉപയോഗിച്ചും ആരെ വിളിക്കാം? ശ്രീകൃഷ്ണനെ വിളിക്കാം. യാതൊരു പ്രശ്നവുമില്ല. കാരണം നമ്മളുടെ മതം വളരെ സംസ്കാരമുള്ള മതമാണ്. വിമർശിക്കാം, എന്തും പറയാം, എങ്ങനെയും നമുക്ക് ഇടപെടാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷെ ചില ദോഷങ്ങള് ഹിന്ദു മതത്തിനുണ്ടായിരുന്നു. ആ ദോഷങ്ങൾ പരിഹരിക്കാൻ വേണ്ടി രൂപപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനത്തിന് പറയുന്ന പേരാണ് മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, എന്ത്? വിശ്വ ഹിന്ദു പരിഷത്ത്. അത് പറയാൻ വേണ്ടിയാണ് അത്. എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ? എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു? അനാചാരങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു, ജാതി വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു, തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു, ആചാരപരമായിട്ടുള്ള എതിരഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ളൊരു കാലഘട്ടം സ്വാതന്ത്ര്യത്തിന് ശേഷം വളരെ സക്രിയമായ ഒരു സാഹചര്യത്തില് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആദ്യത്തെ രൂപീകരണം ആരാ നടത്തിയത്? ആരാ രൂപീകരണം നടത്തിയത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്? ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ ആണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം സ്ഥാപിച്ചത്. എന്നാ രൂപീകരിച്ചത്? 1900, ഇപ്പൊ 100-ാം വർഷമാണ്. 1925-ലാണ് രൂപീകരിച്ചത്. 1925-ൽ രൂപീകരിച്ചു. അതിനുശേഷം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനെ ഒരു ചട്ടക്കൂടോടുകൂടി തുടക്കം കുറിച്ചത് അദ്ദേഹം രൂപീകരിച്ചു കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണമടഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിനെ ഒരു സജീവമാക്കി ഒരു സംഘടനാ സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന രണ്ടാമത്തെ സർസംഘചാലകന്റെ പേരെന്തായിരുന്നു? ഗുരുജി ഗോൾവാക്കർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിനെ അലട്ടിയിരുന്നൊരു പ്രശ്നമാണ് ഈ ഹിന്ദു മതം. നമ്മൾ നോക്കൂ, RSS Vishwa Hindu പരിഷത്തുമുണ്ട്. ഈ RSS Vishwa Hindu പരിഷത്തും തമ്മിലുള്ള വ്യത്യാസം എന്താ? RSS Vishwa Hindu പരിഷത്തും തമ്മിലുള്ള വ്യത്യാസം, ഒരു വ്യത്യാസം ഉണ്ടാകണമല്ലോ. ആ കറക്റ്റ് ഉത്തരവാ. ഇന്ത്യക്കാരെന്നല്ല, ലോകത്തുള്ള ആർക്ക് വേണമെങ്കിലും പ്രവർത്തിക്കാവുന്ന ഒരു പ്രസ്ഥാനമുണ്ട് എങ്കിൽ അത് രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ്. അതിന്റെ പ്രത്യേകത എന്താ? അത് ഹിന്ദുവിന് പ്രവർത്തിക്കാം, മുസ്ലിമിന് പ്രവർത്തിക്കാം, ക്രിസ്ത്യാനിക്ക് പ്രവർത്തിക്കാം, ഒന്നുമില്ല. പക്ഷെ ഒരു കാര്യത്തിനെ പറ്റി അംഗീകാരം ഉണ്ടാകണം. ഏത് കാര്യമാ? ഭാരതത്തിന്റെ ദേശീയതയെ അംഗീകരിക്കുന്ന ആർക്ക് വേണമെങ്കിലും പ്രവർത്തിക്കാവുന്ന പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘം അപ്രകാരം പ്രവർത്തിക്കുമ്പോൾ എന്തിനാണ് വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള ഒരു സംഘടന ഉണ്ടാക്കിയത്? ഗുരുജി ഗോൾവാൾക്കറെ വളരെ കൂടുതൽ അലട്ടിയിരുന്നു. ഒരു ഹിന്ദുവിന്റെ, നമ്മൾ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രാർത്ഥന അറിയാവുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഇവിടെ ഇരിപ്പുണ്ട് ഇല്ലേ? അതിനകത്തൊരു വരിയുണ്ട്. ഏത് വരിയാണെന്നറിയാവോ? ധർമ്മം എന്ന് തുടങ്ങുന്നൊരു വരിയുണ്ട്. ഏതാ? ഏതാ? ധർമ്മോ രക്ഷിത രക്ഷിതയല്ല, സംഘപ്രാർത്ഥനയിലെ ഞാൻ ചോദിച്ചത്. സംഘപ്രാർത്ഥനയിലെ ഏത് വരിയാ? അറിയത്തില്ലേ? പറയൂ. ധർമ്മം എന്ന് പറയുന്ന വാക്കുള്ള ഒരു വരിയുണ്ടല്ലോ, ഉറങ്ങാതിരുന്നു. ധർമ്മം എന്ന് പറയുന്ന സംവിധാനം ഭാരതത്തിലെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു ധർമ്മമാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ ധർമ്മപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒരു പ്രസ്ഥാനം വേണമെന്ന് ഗുരുജിക്ക് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ചിന്തയുണ്ടായി. ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ദേശീയത ഉയർത്തിപ്പിടിക്കാനേ ഒക്കത്തുള്ളൂ. പക്ഷേ ഈ ഹിന്ദു സമാജത്തിന്റെ, ഹൈന്ദവ സംസ്കാരത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരു പ്രസ്ഥാനം വേണമെന്നുള്ള തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. ആ തോന്നൽ അദ്ദേഹം പലരുമായും പങ്കുവെച്ചു. അതേ ചിന്താഗതി അക്കാലത്തുണ്ടായിരുന്ന പ്രമുഖനായ ഒരു വ്യക്തിയാണ് ഈ കേരളം ലോകത്തിന് സംഭാവന ചെയ്ത ചിന്മയാനന്ദ സ്വാമി. കേട്ടിട്ടുണ്ടാവുമല്ലോ, ചിന്മയാനന്ദ സ്വാമി ഇതേ ആശയം പിന്തുടരുന്ന ആളാണ്. ഈ ലോകത്തുള്ള ഹിന്ദുക്കൾക്ക്, ലോകത്തിലെ 80-ൽ പരം രാഷ്ട്രങ്ങളിൽ ഹിന്ദുക്കളുണ്ട്. അവരെ എല്ലാം വ്യത്യസ്തമായി നിൽക്കുകയാണ് ജാതിയുടെ അടിസ്ഥാനത്തില്, ഗോത്രങ്ങളുടെ അടിസ്ഥാനത്തില്, വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ ഛിന്ന ഭിന്നമായി നിൽക്കുന്ന ഹൈന്ദവ സമൂഹത്തിനൊരു പൊതു പ്ലാറ്റ്ഫോം വേണമെന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തില് ഈ ഗുരുജി ഗോൾവാൾക്കറും ചിന്മയാനന്ദ സ്വാമിയും ആപ്തെ എന്ന് പറയുന്ന ഒരു സംഘപ്രചാരകനുണ്ടായിരുന്നു, മുംബൈ സ്വദേശിയായിരുന്നു. അദ്ദേഹം ഒക്കെ കൂടി ഇരുന്ന് ആലോചിച്ച് അക്കാലത്തുണ്ടായിരുന്ന ശങ്കരാചാര്യന്മാര്, സാമുദായിക സംഘടനാ നേതാക്കന്മാര്, സന്ത സന്യാസ സമൂഹം തുടങ്ങിയവരോട് ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തില് 1925 ജന്മാഷ്ടമി ദിവസം, അല്ല 1964 ജന്മാഷ്ടമി ദിവസം മുംബൈയിലെ സാന്ദീപനി ആശ്രമത്തിൽ വെച്ച് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യപ്പെട്ട പ്രസ്ഥാനത്തിന് പറയുന്ന പേരാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. വിശ്വ ഹിന്ദു പരിഷത്താണ്, ശ്രദ്ധിക്കണം. ബാക്കി സംഘത്തിന് വേറെ ഒത്തിരി സംഘടനകളുണ്ട് ഇല്ലേ? ഭാരതീയ മസ്ദൂർ സംഘമുണ്ട് ഇല്ലേ? ഭാരതീയ ജനതാ പാർട്ടിയുണ്ട്, അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തുണ്ട്. അതിനകത്തൊക്കെ ഒരു വാക്കുണ്ട്, എന്താ ഉള്ളത്? ഭാരതം അല്ലെ ഭാരതീയ എന്നൊരു വാക്കുണ്ട്. പക്ഷേ ഭാരതത്തിന് വെളിയിലുമുണ്ട്. അതുകൊണ്ടാണ് ഏത് ഈ സംഘടനയ്ക്ക് എന്ത് പേര് വന്നത്? ഭാരത ഹിന്ദു പരിഷത്ത് എന്നല്ല, ഭാരത ഹിന്ദു പരിഷത്ത് എന്നല്ല സംഘടനയുടെ പേരെന്താ കൊടുത്തിരിക്കുന്നേ? വിശ്വ ഹിന്ദു പരിഷത്ത്. അന്നേരം ലോകം മുഴുവനുള്ള, ലോകത്തുള്ള ഹൈന്ദവ സമാജം എവിടെയൊക്കെ ഉണ്ടോ, കരീബിയൻ ദ്വീപുകൾ, വെസ്റ്റ് ഇൻഡീസ് ഉൾപ്പെടെയുള്ള ദ്വീപുകളിൽ ഹിന്ദുക്കളുണ്ട്. ആ രാജ്യങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്ന 80-ൽ പരം രാഷ്ട്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു ഹൈന്ദവ പ്രസ്ഥാനം ഉണ്ട് എങ്കിൽ അതിന്റെ പേരാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. അന്നേരം ആരായിരുന്നു അതിന്റെ തുടക്കക്കാരിലെ പ്രധാനി? ആരായിരുന്നു? മലയാളി ചിന്മയാനന്ദ സ്വാമിയാണ്. എന്നാണ് രൂപം കൊണ്ടത്? 1964 ഓഗസ്റ്റ് മാസം 29-ാം തീയതി ജന്മാഷ്ടമി ദിവസം മുംബൈയിലെ സാന്ദീപനി ആശ്രമത്തിൽ വെച്ചാണ് അതിന്റെ രൂപീകരണം ഉണ്ടായത് എന്നുള്ളതാണ് തുടക്കം. ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കേരളത്തിലേക്ക് നമുക്കൊന്ന് വരാം. കേരളത്തിൽ എങ്ങനെയാണ് ഇതിന്റെ സംഘടനാ ശ്രേണി? ലോകം മുഴുവനുണ്ട്, ബാക്കി എന്താ പറയുന്നില്ല. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അടിസ്ഥാന പ്രവർത്തനം എന്താണ്? ഏറ്റവും താഴെ, ഏറ്റവും താഴെ അടിസ്ഥാനപരമായിട്ടൊരു യൂണിറ്റ് ഉണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിൽ. അതിന് പറയുന്ന പേരെന്താണ്? സ്ഥാനീയ സമിതി എന്ന് പറയും. നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ സത്സംഗം സ്ഥാനീയ എന്നൊക്കെ പറഞ്ഞ കൺഫ്യൂഷൻ വേണ്ട. താഴെ നമുക്ക് നോക്കാം. ഏറ്റവും താഴെ സ്ഥാനീയ സമിതിയാണ്. ഒരു സ്ഥലത്ത്, ഒരു സ്ഥാനിലുള്ള സംഘടനയ്ക്ക് പറയുന്ന പേരാണ് സ്ഥാനീയ സമിതി. ഈ സ്ഥാനീയ സമിതിയിൽ തന്നെ കുറെ സംവിധാനങ്ങൾ ഉണ്ടാകണം. സ്ഥാനീയ സമിതിയില് പെൺകുട്ടികൾക്കുടെ വിഭാഗം ഉണ്ടാകണം, ആൺകുട്ടികൾക്ക് വിഭാഗം ഉണ്ടാകണം തുടങ്ങിയ അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങളുണ്ട്. പെൺകുട്ടികളുടെ വിഭാഗത്തിന് പറയുന്ന പേരെന്താണ്? ദുർഗാവാഹിനി. ആൺകുട്ടികളുടെയോ ബജറംഗൾ. മനസ്സിലായല്ലോ? ഇത്രയൊക്കെ ഓർത്തിരുന്നാൽ മതി, കൂടുതൽ വേണ്ട. സ്ഥാനീയ സമിതിയുണ്ട്. ആ സ്ഥാനീയ സമിതിയോട് ചേർന്ന് എന്ത് രണ്ട് ഘടകങ്ങൾ പ്രധാനമായിട്ടുണ്ടാകും? എന്താണുള്ളത്?
ഏതാ പറയൂ? ദുർഗാവാഹിനിയും ബജറംഗ് ദളിലുണ്ട്. ഒരു കാരണം, ഒരു സംഭവം കൂടുണ്ട്. ഈ ദുർഗാവാഹിനിക്കും ഈ ബജറംഗ് ദളിനും ജന്മം നൽകിയ വ്യക്തികൾക്ക് പറയുന്ന പേരെന്താണ്? മാതൃശക്തി, അമ്മമാർ, മാതൃശക്തി. മൂന്ന് ഘടകം കൂടെ ചേരുമ്പോൾ സ്ഥാനീയ സമിതി. കുറച്ച് സ്ഥാനീയ സമിതികൾ ഒന്നിച്ചു ചേരുന്ന പ്രദേശത്തിന് പറയുന്നൊരു പഞ്ചായത്ത്. ആ പഞ്ചായത്തിന് പറയുന്ന പേരാണ് ഖണ്ഡ്. ഓർത്തോണം, സ്ഥാനീയ സമിതി, അതിന്റെ മുകളിൽ ഖണ്ഡുണ്ട്. അതിന്റെ മുകളിലോ ഈ ഖണ്ഡുകൾ, പല ഖണ്ഡുകൾ ചേരുന്ന, നമുക്കറിയാം പഞ്ചായത്ത്, പല പഞ്ചായത്തുകൾ ചേരുന്ന ഒരു താലൂക്കുണ്ട് അല്ലേ? പല വില്ലേജുകൾ ചേരുന്ന താലൂക്കുണ്ട്. താലൂക്കിന് പറയുന്ന പേരെന്താ? പ്രഖണ്ഡ്. ഓർത്തോണം, സ്ഥാനീയ സമിതി, അതിന്റെ മുകളിൽ ഖണ്ഡുണ്ട്, അതിന് മുകളിൽ പ്രഖണ്ഡുണ്ട്. അതിന് മുകളിൽ പല പ്രഖണ്ഡുകൾ ചേരുമ്പോൾ എന്തു പറയും? ജില്ല. മനസ്സിലായല്ലോ? സംഘടനയുടെ ഒരു സംവിധാനം ഞാൻ പറഞ്ഞിരുന്നു മാത്രമേ ഉള്ളൂ. ഒന്നുകൂടെ എടുത്തെടുത്ത് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കാനാണ്. സ്ഥാനീയ സമിതി, അതിന്റെ മുകളിൽ ഖണ്ഡ്, അതിന്റെ മുകളിൽ പ്രഖണ്ഡ്, അതിന്റെ മുകളിൽ ജില്ല. ഈ ജില്ലകൾ മൂന്നോ നാലോ ജില്ലകൾ ചേരുമ്പോൾ അതിന് പറയുന്ന പേരാണ് വിഭാഗ്. ഓർത്തോണം, പല ജില്ലകൾ ചേരുമ്പോൾ, മൂന്നോ നാലോ ജില്ലകൾ ചേരുമ്പോൾ അതിന് പറയുന്ന പേര് വിഭാഗ് എന്ന് പറയും. പല വിഭാഗുകൾ ചേരുമ്പോൾ, മൂന്നോ നാലോ വിഭാഗങ്ങൾ ചേരുമ്പോൾ അതിന്റെ ഘടകത്തിന് പറയുന്ന പേര് സംഭാഗ്. ഓർത്തോണം, ഇച്ചിരി ആദ്യം കേൾക്കുമ്പോൾ ഇച്ചിരി പ്രയാസം തോന്നുമെങ്കിലും ശീലമായി കഴിയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകും. ഇപ്പൊ സ്ഥാനീയ സമിതി, അതിന്റെ മുകളിൽ ഖണ്ഡ്, അതിന്റെ മുകളിൽ പ്രഖണ്ഡ്, അതിന്റെ മുകളിൽ ജില്ല, അതിന്റെ മുകളിൽ വിഭാഗ്, അതിന്റെ മുകളിൽ സംഭാഗ്, സംഭാഗിന്റെ മുകളിൽ എന്താ ഉള്ളത്? സംസ്ഥാനം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ പ്രാന്തം എന്ന് പറയും. ഒരു പ്രാന്തം എന്നാണ് പറയുന്നത്. സംസ്കൃത വാക്കാണ്, സ്റ്റേറ്റ് എന്ന അർത്ഥമേ ഉള്ളൂ. അതിനു മുകളിൽ ക്ഷേത്രം. ഓർത്തോണം, ഈ പ്രാന്തീയ സമിതികൾ ഇപ്പൊ കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ കൂടെ ചേരുമ്പോൾ അതിന് പറയുന്ന പേരാണ് ക്ഷേത്രം, ക്ഷേത്രീയം. ക്ഷേത്രീയത്തിന് മുകളിൽ എന്തുണ്ട്? ദേശീയം. നിങ്ങൾ നോക്കിയേ, എളുപ്പമല്ലേ പഠിക്കാൻ? ആദ്യം ഏതാ ഉള്ളത്? സ്ഥാനീയ സമിതി, അതിന്റെ മുകളില് ഖണ്ഡ് സമിതി, അതിന്റെ മുകളില് പ്രഖണ്ഡ് സമിതി, അതിന്റെ മുകളില് ജില്ല, അതിന് മുകളില് വിഭാഗ്, അതിന് മുകളില് സംഭാഗ്, അതിന് മുകളില് പ്രാന്തം, അതിന് മുകളില് ക്ഷേത്രം, അതിന് മുകളില് ദേശീയം, രാജ്യം. മനസ്സിലായല്ലോ? ഇത്രയും പഠിച്ചോ? ഒന്നുകൂടെ പറഞ്ഞേ, എളുപ്പം പറഞ്ഞേ. ആദ്യം ഏതാ? ശ്വേതവർഷത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് സ്ഥാനീയ സമിതി, അതിന്റെ മുകളില് ഖണ്ഡ്, അതിന്റെ മുകളില് പ്രഖണ്ഡ്, അതിന് മുകളില് ജില്ല, അതിന് മുകളില് അതിന് മുകളില് സംഭാഗ്, അതിന് മുകളില് അതിന് മുകളില് ക്ഷേത്രം, അതിന് മുകളില് ദേശീയം. അതാണ് സാധാരണ ഘടന. ദേശീയത്തിന് മുകളിൽ ഉണ്ട് കേട്ടോ, ഇങ്ങോട്ട് ഞാൻ പോകുന്നില്ല, ഇന്ത്യക്കകത്ത് നിർത്തുന്നു മാത്രമേ ഉള്ളൂ. ഇത്രയും സംവിധാനങ്ങളാണ് വിശ്വ ഹിന്ദു പരിഷത്തിന് ഉള്ളത്. ഈ ഘടകങ്ങൾ എല്ലാം കൂടെ ചേരുമ്പോഴാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഒരു പൂർണ്ണമായ സംവിധാനമായിട്ട് മാറുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പ്രധാനപ്പെട്ട, ഇപ്പൊ 2:30 ആകുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ക്ലാസ് വരും, അത്രയും നേരം ഞാൻ സംസാരിക്കത്തുള്ളൂ. അന്നേരം ഈ സംവിധാനങ്ങളിലേക്ക് നാളെകളിൽ എത്തിപ്പെടേണ്ട കാര്യകർത്താക്കളെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഈ ഇന്നത്തെ ഈ പരിപാടിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യം. നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളൊക്കെ വിചാരിക്കുക എന്താ, ജീവിതത്തിൽ നമുക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? പഠിക്കുക, അതിനുശേഷം ഒരു ജോലി നേടുക, അതിനുശേഷം കുടുംബജീവിതത്തിലേക്ക് കടക്കുക, അതിനുശേഷം നമ്മുടെ കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ അവരെ വളർത്തുക, അവരുടെ കാര്യങ്ങൾ, ഇങ്ങനെ ഒരു ചാക്രികമായി പോകുന്ന ഒരു സംവിധാനമാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെല്ലാം വ്യക്തിപരമായി ഈ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ സമൂഹത്തിനെ പറ്റി ചിന്തിക്കാതെ നമ്മുടെ സംസ്കാരത്തിനെ പറ്റി നാളെ നമ്മൾ നോക്കണം. ഞാനൊരു കാര്യം പറയാം. നമ്മുടെ രാഷ്ട്രം, നമ്മളൊക്കെ ഹിന്ദുക്കളാണ്. നാളെ ഒരു മുസ്ലിം രാഷ്ട്രമായി മാറുന്നു എന്നൊന്ന് വിചാരിക്കുക, വിചാരം മാത്രം മതി. നാളെ ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദ ശക്തികള് ഈ കേരളത്തിന്റെ ജനസംഖ്യ നിങ്ങൾ ഓർക്കണം, നമ്മൾ വിചാരിക്കുന്ന അപകടമല്ല ഉള്ളത്. നിങ്ങൾ ചിന്തിക്കുക, കേരളത്തിൽ ആരാ കൂടുതലുള്ളത്? കേരളത്തിൽ 1901 ചില കണക്കുകൾ നിങ്ങളുടെ മനസ്സിൽ വേണം. 1901 എന്ന് വെച്ചാൽ കേരളം ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ഭൂപ്രദേശം 80% ആൾക്കാരും ഈ കേരളം എന്ന് പറയുന്ന ഈ ഭൂപ്രദേശത്തിനടുത്ത് ഹിന്ദുക്കളായിരുന്നു. എത്ര വർഷം കൂടുമ്പോഴാണ് സെൻസസ് എടുക്കുന്നത്? എത്ര വർഷം കൂടുമ്പോഴാണ് കാനേഷുമാരി ജനസംഖ്യാ കണക്കെടുപ്പ്? 10 വർഷം. കഴിഞ്ഞ 2011 ഏറ്റവും അവസാനം സെൻസസ് നടന്നത്. അന്ന് കേരളത്തിലെ മൊത്തം ജനസംഖ്യ 3,75,000 എന്ന് വെച്ചാൽ 3 കോടി 75 ലക്ഷം, 3.75 കോടിയായിരുന്നു ഈ കേരളത്തിലെ ജനസംഖ്യ. ഹിന്ദു ജനസംഖ്യ എത്ര ആണെന്നറിയാവോ? അതിന്റെ 53%. അതിനുശേഷം എന്നായിരുന്നു സെൻസസ് നടക്കേണ്ടിയിരുന്ന അടുത്തത്? 2021 നടന്നോ? എന്താ നടക്കായിരുന്നേ? കോവിഡ്. അന്ന് സെൻസസ് നടക്കുകയായിരുന്നെങ്കിൽ ഹിന്ദു ജനസംഖ്യ 50%. ഈ വർഷം നടക്കാൻ പോവുകയാണ്. നടന്നു കഴിയുമ്പോൾ നിങ്ങൾ എഴുതി വെച്ചോളൂ, ഹിന്ദു ജനസംഖ്യ below 50%, Christian plus Muslim above 50% എന്ന കണക്ക് വളരെ കൃത്യമാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ബംഗ്ലാദേശിലൊക്കെ ഹിന്ദുക്കൾ എങ്ങനെയാണോ അനുഭവിക്കുന്നത് അതിനേക്കാൾ ഭീകരമായ അവസ്ഥയായിരിക്കും നമ്മളുടെയും അല്ലെ നമ്മളുടെ അടുത്ത തലമുറയുടെയും അവസ്ഥ. നിങ്ങളൊക്കെ എത്രയോ സുന്ദരി കുഞ്ഞുങ്ങളായിട്ട് ചന്ദനമൊക്കെ തൊട്ട്, അല്ലെങ്കിൽ സിന്ദൂരമൊക്കെ തൊട്ട്, അല്ലെങ്കിൽ ചരടൊക്കെ കയ്യിൽ കെട്ടിയിരിക്കുന്നു. നിങ്ങൾക്കത് ഇടാൻ സാധിക്കുമോ? ഒരു ഇസ്ലാമിക രാഷ്ട്രമായി നിങ്ങൾക്കത് ഇട്ടിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകുമോ?
ഉണ്ടാവത്തില്ല, ഉറപ്പാണ്, എഴുതി വെച്ചോളൂ. ഈ അമ്പലത്തിൽ പോയി നമുക്ക് തൊഴാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ഉറക്കെ ഇവിടെ നിന്നൊരു പാട്ട് പാടാനൊക്കില്ല. ഇന്നലെ ബംഗ്ലാദേശിൽ വലിയൊരു സംഗീത വിരുന്നുണ്ടായിരുന്നു, അടിച്ച് തകർത്ത് എല്ലാം നശിപ്പിച്ചു. ഇന്നത്തെ പത്രങ്ങളിൽ വാർത്തയുണ്ട്, സംഗീതം ഹറാമാണ് അവർക്ക്. നമുക്ക് പാട്ട് പാടാനൊക്കില്ല, നൃത്തം ചവിട്ടാനൊക്കില്ല, ഒരു പുസ്തകം പ്രിന്റ് ചെയ്യാനൊക്കില്ല. ഇതിനൊക്കെ ജിഹാദികളുടെ തിട്ടൂരവും അനുവാദവും വേണ്ട ഒരു സംസ്ഥാനമാണോ നമുക്ക് ആഗ്രഹം? നമുക്ക് അപ്രകാരമുള്ളൊരു ഭൂപ്രദേശമാണോ വേണ്ടത് എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകണം. നമ്മളെ സംബന്ധിച്ച് ഒരു കാര്യമുണ്ട്. ഇപ്പൊ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ പീഡനം അനുഭവിക്കുമ്പോൾ അവർക്ക് ഓടി വരാൻ ഒരു സ്ഥലമുണ്ട്. ഏത് രാജ്യമാ? ഇന്ത്യയിലോട്ട് വരാൻ നമുക്ക് സ്വീകരിക്കാം, ഇല്ലേ? വേറൊരു സ്ഥലത്തുണ്ടായാലും, അഫ്ഗാനിസ്ഥാനിൽ പ്രശ്നമുണ്ടായാൽ നമ്മുടെ രാജ്യം സ്വീകരിക്കും. പക്ഷെ നമുക്കൊരു പ്രശ്നമുണ്ടായാൽ എവിടോട്ടാ പോന്നേ? നമ്മളെ ഇറാൻ സ്വീകരിക്കുമോ? ഇറാഖ് സ്വീകരിക്കുമോ? പാകിസ്ഥാൻ സ്വീകരിക്കുമോ? ഇല്ല. നമ്മളെയും അവിടെ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരന് ചെയ്ത പ്രവൃത്തി നിങ്ങൾ കണ്ടല്ലോ. എന്താ ചെയ്തത്? അടിച്ചു കൊല്ലുന്ന കഥകൾ കേട്ടിട്ടുണ്ട്, കുത്തിക്കൊല്ലുന്ന വെട്ടിക്കൊല്ലുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുത്തനെ കാല് കീഴായിട്ട് കെട്ടിത്തൂക്കിയതിനു ശേഷം അടിച്ചു കൊന്നതിന് ശേഷം താഴെ നിന്ന് തീ കൊളുത്തി കൊല്ലുന്ന കാഴ്ച അവർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്രകാരം ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിനെ കൊണ്ടുപോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുള്ള ആൾക്കാർ ഉറക്കമിളച്ച് കാത്തിരിക്കണം. ഇവിടെ നിന്ന് ഉറങ്ങാൻ പലരും ഇപ്പോഴും ഉറക്കമിളച്ച് കാത്തിരിക്കണം. കാരണം നമുക്ക് ഈ സംസ്ഥാനം, ഈ രാജ്യം മാത്രമേ, ഈ ഭാരതാംബയുടെ ഈ മണ്ണ് മാത്രമേ നമുക്കുള്ളൂ. നമുക്ക് ഓടിപ്പോകാൻ സ്ഥലമില്ല. നമുക്ക് ഈ ചന്ദനക്കുറി തൊടാൻ ഈ സ്ഥലമേ ഉള്ളൂ, ഈ ഭഗവാനേ ഉള്ളൂ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെ ഭൂഭാഗങ്ങളില്ല. നമ്മളത് കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് പോയി കഴിയുമ്പോൾ നിങ്ങൾ എല്ലാ സമയവും ഇതിനു വേണ്ടി വിനിയോഗിക്കണമെന്നൊന്നും ഞങ്ങൾ പറയത്തില്ല, ആരും പറയത്തില്ല. പക്ഷേ ഒരാഴ്ചയിൽ ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, വിശ്വ ഹിന്ദു പരിഷത്തിന് വേണ്ടി എന്ന് ഞാൻ പറയത്തില്ല, ഹിന്ദുത്വത്തിന് വേണ്ടി, സനാതന സംസ്കാരത്തിന് വേണ്ടി മാറ്റിവെക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഒരൊറ്റ മണിക്കൂർ മതി. നമ്മൾ മൊബൈലിലെ റീൽസ് കാണാൻ, വീഡിയോ കാണാൻ എത്ര മണിക്കൂറുകൾ ദിവസം നമ്മൾ കളയുന്നുണ്ട്? നിങ്ങളൊന്ന് എഴുതി നോക്കൂ. ഞാൻ ഇന്ന് രാവിലെ തൊട്ട് എത്ര മണിക്കൂർ ഞാൻ റീൽസ് കണ്ടു, എത്ര മണിക്കൂർ ഞാൻ വീഡിയോ നോക്കി, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എത്ര സമയം കളഞ്ഞു, അതൊക്കെ നിങ്ങൾ ഉപയോഗിച്ചോളൂ. ഒരൊറ്റ മണിക്കൂർ നിങ്ങൾക്ക് ഈ സംസ്കാരത്തിന് മാറ്റിവെക്കാൻ കഴിയുന്നവരൊന്ന് കൈവക്കും. ഒറ്റ മണിക്കൂർ മതി. ഒരു ആഴ്ചയിൽ ഒരു മണിക്കൂർ നിങ്ങൾ മാറ്റിവെക്കണം. അല്ലെങ്കിൽ ഈ ആശ്വാസ കാര്യഭർത്താവർഗം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. താത്തിട്ടുള്ളൂ. അന്നേരം വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ജീവിതത്തിൽ ഏത് ലെവലിലെത്തിയാലും നിങ്ങൾ പഠിച്ചോളൂ. നിങ്ങൾ MBBS-നോ എഞ്ചിനീയറിങ്ങിനോ LLBക്കോ ഏത് കോഴ്സിന് പോയാലും ഒരു മണിക്കൂർ ഞാൻ എൻ്റെ സംസ്കാരത്തിന് വേണ്ടി മാറ്റി വെക്കും. നിങ്ങൾ ഇന്ന് രാവിലെ നിങ്ങൾ ബസ്സിൽ വന്നവരുന്ന് കൈപൊക്കി.
വേണ്ട, ഏതെങ്കിലും ഒരാവശ്യത്തിന് അതിരാവിലെ ബസ്സിൽ സഞ്ചരിച്ചിരുന്നവരുണ്ടാവുമല്ലോ. നിങ്ങൾ രാവിലെ സഞ്ചരിക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ട് നമ്മളെ വഴിയോരങ്ങളിൽ. എന്താണെന്നറിയാവോ? കൊച്ചു കുട്ടി തൊപ്പിയും ഇട്ടുകൊണ്ട്, ശരീരം മുഴുവൻ ഡ്രസ്സും ഇട്ടുകൊണ്ട് അതിരാവിലെ തണുപ്പാണെങ്കിലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും നടന്നു പോകുന്ന ഒരാൾക്കാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? കുട്ടികളെ. ആരായിരുന്നു അത്? അത് ചന്ദനക്കുറി തൊട്ടവനെയാണോ കണ്ടിട്ടുള്ളത്? അല്ല. ക്ഷേത്രത്തിൽ പോയി ഇങ്ങനെ പ്രസാദമായിട്ട് പൂവും പൂജാദ്രവ്യങ്ങളുമായി പോകുന്ന കുട്ടികളെയാണോ നമ്മൾ കണ്ടിട്ടുള്ളത്? അല്ല. പിന്നെ ആരെയാ കണ്ടത്? മുസ്ലിം കുട്ടികളെയാണ് നമ്മൾ കണ്ടത്. അടിസ്ഥാനം, അവരുടെ ജീവിത വിജയത്തിന്റെ അടിസ്ഥാന തത്വശാസ്ത്രം എന്താണെന്നറിയാമോ? വെളുപ്പിനെ എണീക്കുക എന്നുള്ളതാണ് അവരുടെ ജീവിത വിജയം. ഏത് മുസ്ലിം 8 മണി എന്ന് പറയുന്ന സമയത്ത് ഉറങ്ങുന്ന ഒരു മുസ്ലിം പയ്യനും കാണില്ല. 5:30 മണി 5 മണിയാവുമ്പോൾ അവൻ എണീക്കും. അവന്റെ കുട്ടിക്കാലത്ത് കിട്ടിയ ശിക്ഷണം അവൻ മരിക്കുവോളം വെച്ചു പുലർത്തും. ആ ഒരു ജീവിതക്രമമാണ് അവന്റെ ജീവിത വിജയം. അതേ ജീവിത വിജയം നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഒരു ദിവസം ഉണ്ട് എങ്കിൽ ഈ സംസ്കാരം ഇവിടെ നിലനിൽക്കും, ഇവിടെ തകരത്തില്ല. നിങ്ങളൊക്കെ അതിന്റെ സന്ദേശവാഹകരും പതാകവാഹകരുമായിട്ട് നിലനിൽക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ വീണ്ടും വീണ്ടും പറയുകയാണ്, നമുക്ക് ഈ പുണ്യമായ ഭൂമിയേ ഉള്ളൂ, നമുക്ക് ഈ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ മതം മാത്രമേ ഉള്ളൂ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എത്രയോ സുന്ദരി കുഞ്ഞുങ്ങളായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നല്ല ചുരിദാറിട്ട് നല്ല പാവാടയും ബ്ലൗസും ഇട്ട് നാളെ നിങ്ങൾക്ക് ഒരു മുസ്ലിം ഭരണപ്രദേശമായി മാറിയാൽ ഇതൊന്നും കാണത്തില്ല. ഷട്ടർ പോലെ ഇവിടെ രണ്ട് സാധനം കാണും, അടിമുടി ഒരൊറ്റ വസ്ത്രം. അത് ഇഷ്ടപ്പെടുന്നുണ്ടോ? അങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ ഇവിടെ? ഇല്ല. അങ്ങനെ ഉണ്ടാവരുത്. നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ തലമുറയ്ക്കും അത് ഉണ്ടാകരുത്. പക്ഷെ കേരളത്തിൽ അത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാം ജിഹാദുകളാണ്. പെൺകുട്ടികൾ ശ്രദ്ധിക്കണം. നിങ്ങളെ വഴിതെറ്റിക്കാൻ, നിങ്ങളെ പിഴപ്പിക്കാൻ, നിങ്ങളെ തട്ടിക്കൊണ്ടുപോകാൻ. ഇന്നലെ രാവിലെ ഇവിടെ 6:30 മണിയായപ്പോൾ ഒരു അമ്മയും ഒരു മോളും ഇവിടെ എന്നെയും കണ്ണൻ ചേട്ടനെയും കാണാൻ വന്നിരുന്നു. 6:30 മണിക്കാണ് വന്നത്. അതിരാവിലെ. അമ്മ ഇംഗ്ലണ്ടിൽ സെറ്റിൽഡാണ്. ആ പെൺകുട്ടി ചതിക്കപ്പെട്ട ട്രാപ്പിൽ വീണതിന്റെ ഒരു സങ്കടകരമായ കാര്യം പറയാൻ വന്നതാണ്. ഇങ്ങനെ ദിനംപ്രതിയാണ് വാർത്തകൾ വരുന്നത്, ഒരു വാർത്തയല്ല. ദിനം പ്രതി ഞങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും ചെവിയിൽ, ചേച്ചിയുടെ ചെവിയിലും ഞങ്ങളുടെ ചെവിയിലും അവഹേളിക്കപ്പെടുന്നിട്ടുള്ള എല്ലാം ഊറ്റിയെടുത്തിട്ടുള്ള ഹിന്ദു പെൺകുട്ടികളുടെ കഥകൾ ദിനം പ്രതി ഞങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അപ്രകാരം ഇരകളാവാതിരിക്കാൻ വേണ്ടി, അപ്രകാരം ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, നമ്മളുടെ സ്വന്തം ശരീരമാണ്, ആ ശരീരം എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. മതത്തിന്റെ പേരിൽ, ചൂഷണത്തിന്റെ പേരിൽ ആ ശരീരവും എൻ്റെ മനസ്സും എൻ്റെ ധർമ്മവും ഞാൻ മറ്റൊരാൾക്കും അടിയറ വെക്കില്ല എന്നുള്ള നിശ്ചയദാർഢ്യമുള്ള പെൺകുട്ടികളായി നിങ്ങൾ മാറിയാൽ ഈ സംസ്കാരം അണുവിട വ്യത്യാസമില്ലാതെ പ്രവാഹമായി പൊക്കോണ്ടിരിക്കും. ആൺകുട്ടികളും അതേ അവസ്ഥയാണ്. ചതിക്കപ്പെട്ടുകൊണ്ട് താൽക്കാലികമായി മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി, ബൈക്ക് പെട്രോൾ അടിച്ചു തരാൻ വേണ്ടി നിങ്ങളെ മയക്കുമരുന്നിന്റെ വാഹകരായി മാറ്റുന്നൊരു കാലഘട്ടം പറയാനൊക്കത്തില്ല. അപ്രകാരം ഒരു കാലഘട്ടത്തിൽ കൂടാണ് നമ്മൾ പോകുന്നത്. അതും മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല ദുർഗാവാഹിനികളാകാൻ, നിങ്ങൾക്ക് നല്ല ബജറംഗ് ദൾ പ്രവർത്തകരായി മാറാൻ, അതിനുശേഷം നല്ല വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരാകാം. അങ്ങനെ സനാതന സംസ്കാരത്തെ നിലനിർത്താൻ കഴിവും പ്രാപ്തിയുമുള്ള ഒരു വിഭാഗമായി നിങ്ങൾ മാറണം. ആ ഒരു ആശ ഞങ്ങൾക്കുണ്ട്. ആ ആശ കൊണ്ടാണ് ആശാസ്പദ കാര്യകർത്താക്കളുടെ ഒരു വർഗം ഇവിടെ വെച്ചത്. അതുകൊണ്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു മണിക്കൂർ വിശ്വ ഹിന്ദു പരിഷത്തിന് വേണ്ടി മാറ്റിവെക്കണ്ട, സനാതന ധർമ്മത്തിന് വേണ്ടി മാറ്റിവെക്കാനുള്ള ആർജവും എല്ലാ കുട്ടികളുടെ ഭാഗത്തുനിന്നും അപ്രകാരം മാറ്റിവെക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. ആ മനസ്സ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടണം. ആ മനസ്സുമായിട്ടേ പോകാവൂ. ഇന്ന് ഇവിടുന്ന് കിട്ടിയ ആ ഒരു വെളിച്ചം, ആ ഒരു തീനാളം അതിങ്ങനെ അണയാതെ കാത്തു സൂക്ഷിക്കണം. നിങ്ങൾ ജീവിതത്തിൽ ഏതവസ്ഥയിലും വിജയിച്ചോളൂ. നിങ്ങൾ അക്കാഡമിക ഉയരങ്ങളിലെത്തട്ടെ, ബിസിനസ് പരമായ ഉയർച്ചകളിലെത്തട്ടെ, ഏത് രംഗത്ത് പോയാലും എനിക്കെൻ്റെ മാതൃഭൂമി, എനിക്ക് ജന്മം നൽകിയ സംസ്കാരം, ഞാനും എൻ്റെ മുൻ തലമുറയും എനിക്ക് ശേഷം വരാൻ പോകുന്ന തലമുറയും ചരിക്കേണ്ട സംസ്കാരം, ഇതൊക്കെ തന്നെ കാത്തു സൂക്ഷിക്കാനുള്ള ഒരു ബാധ്യത എനിക്കുണ്ട് എന്ന് ഓരോ കുട്ടികളും മനസ്സിലാക്കുകയാണെങ്കിൽ ഈ വർക്ക് വിജയപ്രദമാകും.